അഭിമാന നിമിഷം. കല്ലൂർക്കാട് ഇടവകയ്ക്കും കോതമംഗല രൂപതയ്ക്കും ഏറെ അഭിമാനവും ആഹ്ലാദവും. ഇൻഡോർ രൂപത ബിഷപ്പായി അഭിഷിക്തനായ മാർ തോമസ് മാത്യു കുറ്റിമാക്കലിന് ഊഷ്മളമായ സ്വീകരണവും മുൻ അധ്യക്ഷൻ ചാക്കോ തോട്ടുമാരിക്കലിന് സമുചിതമായ യാത്രയയപ്പും ഞായറാഴ്ച കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിൽ നടന്നു. ഇടവക ചരിത്ര നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഇടവക സമൂഹം പിതാക്കന്മാരെ ദേവാലയത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ ബലി. തുടർന്ന് പാരിഷ് ഹാളിൽ നടന്ന പൊതുസമ്മേളനത്തിലേക്ക് സെന്റ് അഗസ്റ്റിൻസ് കുട്ടികളുടെ ചെണ്ടമേളത്തോടെ സ്വീകരണം. സമ്മേളനം മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വിരമിച്ച അവസരത്തിൽ ഈ ഇടവകാംഗം തന്നെയായ അഭിവന്ദ്യ തോമസ് മാത്യു കുറ്റിമാക്കൽ പിതാവ് 2024 ഏപ്രിൽ 5-ാം തീയതി അഭിഷിക്തനായിരിക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാർക്ക് ഇടവക ജനത്തിന്റെ സ്നേഹാശംസകൾ അർപ്പിക്കുന്ന ഈ സുദിനത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന.
ഇരുവർക്കും പൗരോഹിത്യം നൽകിയ മാർ ജോർജ് പുന്നക്കോട്ടിൽ അഭിനന്ദനങ്ങൾ അറിയിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ജോസ് തോട്ടുമാരിക്കൽ, അസിസ്റ്റന്റ് വികാരി James Kallarakkal, Kalloorkad saint Augustine's higher secondary പ്രധാന അധ്യാപിക ഷീബ മാത്യു, ജോയി കുറ്റിമാക്കൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചിലക്കാട്ട് സ്വാഗതവും ഫ്രാൻസിസ് റാത്തപ്പള്ളി നന്ദിയും പറഞ്ഞു. ഇടവക സമൂഹത്തോടൊപ്പം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. സ്നേഹവിരുന്നോടെ അവസാനിച്ചു.
കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് ഇടവകയുടെ കുടുംബ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഈ കുടുംബ സമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാവ് വിശുദ്ധ ബലിമധ്യേ സൂചിപ്പിച്ചതുപോലെ നിരവധി വൈദികരെ സംഭാവന ചെയ്ത, നിരവധി സമർപ്പിതരെ സംഭാവന ചെയ്ത ഒരു അതുല്യമായ ഇടവക എന്നുള്ള വിശേഷണം നമുക്ക് ലഭിക്കുമ്പോൾ, 1890-ൽ തുടക്കം കുറിച്ച ഈ ഇടവകയിൽ 1072 കുടുംബങ്ങളാണുള്ളത്. 84 സിസ്റ്റേഴ്സും 36 വൈദികരും ഈ ഇടവകയിൽ നിന്നുമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കുമ്പോൾ ഈ അഭിമാനത്തിന് ആക്കം കൂട്ടുന്നു നമ്മുടെ ഇടവകയിൽ നിന്നും രണ്ട് ശ്രേഷ്ഠരായ മേൽപ്പട്ടക്കാരെ ലഭിച്ചത്.
എങ്കിലും ഈ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് വലിയ ദൈവാനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. കോതമംഗലം രൂപതയ്ക്കും കല്ലൂർക്കാട് ഇടവകയ്ക്കും ഏറെ അഭിമാനത്തിന്റെ സുദിനമാണല്ലോ ഇത്.
നിങ്ങളുടെ ഡോക്യുമെന്റിൽ കണ്ടു കാണാം. ഇതിൻ്റെയൊക്കെ കാരണം അഭിവന്ദ്യ പുന്നക്കോട്ടിൽ പിതാവാണ്. കാരണം 79-ല് പിതാവ് ചാക്കോ പിതാവിന് പൗരോഹിത്യപട്ടം നൽകി, 87-ല് തോമസ് പിതാവിന് നൽകി. അതുകൊണ്ടാണ് ഈ ഉയർച്ചയും വളർച്ചയും എല്ലാം സാധിച്ചത്. അപ്പം ആദ്യം നമ്മൾ അഭിനന്ദിക്കേണ്ടത് പുന്നക്കോട്ടിൽ പിതാവിനെയാണ്.
നമ്മുടെ കുട്ടികളെ പറയേണ്ടതെല്ലാം നമ്മുടെ മടത്തിക്കൻ പിതാവ് പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതലായിട്ട് ഒന്നും പറയാനില്ല എന്ന് ഞാൻ ആരംഭത്തിലേ തന്നെ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞതെല്ലാം ഞാനും അടിവരയിട്ട് സമ്മതിക്കുന്നു, അതെൻ്റേത് ആക്കി തീർക്കുന്നു. തോട്ടുമാരിക്കൽ പിതാവിനെക്കുറിച്ചും കുഞ്ഞുമാക്കി പിതാവിനെക്കുറിച്ചും പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ ഈയിടെ പറഞ്ഞു, നമ്മുടെ രൂപതയിൽ നിന്നും ഒരു പുതിയ ബിഷപ്പ് കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർക്ക് അച്ഛന്മാർക്ക് വിശ്വാസമായില്ല. എവിടെ നിന്നാണെന്ന് ചോദിച്ചു. ഞാൻ കല്ലൂർക്കാട്ടിൽ നിന്ന് പുതിയ ഒരു ബിഷപ്പ് കൂടി ഉണ്ടായിട്ടുണ്ട്. കല്ലൂർക്കാട്ടിൽ നിന്നോ എന്ന് ചോദിച്ചു. അതേ, കല്ലൂർക്കാട്ടിൽ നിന്ന്. കർത്താവ് ഈശോമിശിഹായുടെ അടുത്ത് ഈ ശിഷ്യന്മാർ വന്നു കഴിഞ്ഞതിനെക്കുറിച്ച് സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്.
ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. നിങ്ങളുടെ ക്ഷമയെ ഞാൻ അനുമോദിക്കുകയാണ്. ഈ ചൂടത്ത് ഈ സമയത്ത് ആരും വേലയ്ക്ക് പോകാതെ ഇവിടെ തന്നെ ഇപ്പോഴും നിങ്ങളുടെ സീറ്റിൽ തന്നെ ഇരിക്കുന്നത് വലിയ ഒരു ക്ഷമയുടെ ഉദാഹരണമാണ്. ഇന്ന് ഇവിടെ വന്ന് ഞങ്ങളെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടും ഞങ്ങളെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി.
ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള വികാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ പറയും സന്തോഷമാണ്. തീർച്ചയായിട്ടും സന്തോഷം ഉണ്ട്, അതിന് സംശയമില്ല. പക്ഷേ ഇന്നും അതുപോലെ തന്നെ കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ള വികാരം നന്ദിയുടെ വികാരമാണ്, കൃതജ്ഞതയുടെ വികാരമാണ്. തീർച്ചയായിട്ടും ദൈവത്തോട്, അതുപോലെ തന്നെ എല്ലാവരോടും.
ആഴത്തിൽ വിശ്വാസമേകിയെന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കിയെന്നെ നിന്റെ മാത്രമായി തീർത്തിടേണേ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോകദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ.